യൂട്യൂബിലൊക്കെ വൈറലായ ഒരു beef curry ഇല്ലേ, നമുക്കതൊന്ന് പരീക്ഷിച്ചാലോ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അതിലോട്ട് നമുക്ക് ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി കുറച്ചേറെ ഉണ്ട്, ഒരു അര കിലോ കൂടുതലുണ്ട്. എരിവിനാവശ്യമായി ചില്ലി ഫ്ലേക്സാണ് ഇടുന്നത്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കാം. അതിലിതൊന്നും ചേർക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി ചില്ലി ഫ്ലേക്സ് ചെറിയുള്ളി ഇത്ര ഇട്ട് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റി നമുക്കതിലോട്ട് ബീഫ് ചേർക്കാം. 1 കിലോ ബീഫുണ്ട്. കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി കാണിച്ചേക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊരു 6-7 വിസിൽ വരുന്നവരെ വേവിക്കാം. ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിലോട്ടിട്ട് ഇത് കുറുക്കി പറ്റിച്ചെടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായി നമുക്കിതിലോട്ട് കോരിയിടാം. ഇത് പിന്നെ ഇതൊന്ന് പറ്റി കുറുക്കിയെടുക്കാം. അതിൻ്റെ ചില്ലി ഫ്ലേക്സൊക്കെ കിടക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് ഇതിപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇത് കോരി വെക്കാം. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയാം. ഉണ്ട്, നല്ല ചാറിനൊക്കെ നല്ല ടേസ്റ്റുണ്ട്. ഇത് കുഞ്ഞു കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയും. എങ്ങനെയുണ്ട്?
നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.